ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്, ചിക്കൻ പെരട്ടിയത്. നല്ല ടേസ്റ്റാണത്. നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ അത് അധികം കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ട് എങ്ങനെയാണ് ഉണ്ട് ആക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കെന്നതിന് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ പുരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടണം. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ നല്ല വൃത്തിയാക്കി കഴുകി വെച്ചത് ഒരു പാത്രത്തിലിട്ടു. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് ചിക്കൻ്റെയൊക്കെ അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് പൊടികളും കുറച്ച് അധികം തന്നെ ചേർക്കണം. ഞാനിപ്പോൾ എൻ്റെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കന് വേണ്ടുന്ന അളവിലാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതും കൂടി ചേർത്താൽ കുറച്ച് കളറും നല്ലവണ്ണം കിട്ടും. പക്ഷേ ഞാനത് ചേർക്കുന്നില്ല. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു വലിയ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം കുരുമു കുരുമുളക് പൊടിയും കൂടി ചേർത്തു. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ്. പിന്നെ നമ്മൾ നമ്മളൊരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ നീരാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ചേർക്കണ്ട, ഒന്നിൻ്റെ പകുതി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അടുത്തതായിട്ട് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുക. അതിൻ്റെ അകത്ത് ആ ഇതൊക്കെ ചിക്കൻ്റെ അകത്തൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം റെസ്റ്റും വെക്കണം. അപ്പോൾ നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്യുക, എല്ലാം കൂടി നന്നായിട്ട് പിടിക്കണം. നമ്മളപ്പോൾ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഉപ്പൊക്കെ നമ്മൾ നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിന് വെക്കണം. പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണെങ്കിൽ നമ്മൾ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം. നമ്മൾ ആ റെസ്റ്റിന് വെക്കുന്നതിന് മുന്നേ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിട്ടാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ഇട്ട ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങാക്കൊത്ത് ഇട്ട ശേഷം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഒരു മണിക്കൂറാണ് റെസ്റ്റിന് വയ്ക്കുന്നത്. നന്നായിട്ട് എന്തെങ്കിലും മസാലയൊക്കെ പിടിച്ച് വരും. അല്ല പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും മിനിമം വയ്ക്കണം. ഞാൻ ഒരു മണിക്കൂറാണ് റെസ്റ്റിന് വയ്ക്കുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ നന്നായിട്ടെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു മിനിറ്റ് റെസ്റ്റിന് വെച്ച ശേഷം വരാം. മൂടി വെച്ച അടച്ച ശേഷം ഒരു മണിക്കൂർ റെസ്റ്റിന് വയ്ക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഐറ്റംസും കൂടി ആക്കി വയ്ക്കാം. ഞാനൊരു വലിയ ഉള്ളിയാണ് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഒരു പാത്രം വച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് അതൊന്ന് വഴറ്റണം. അടുത്തതായിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയാണ്. ഞാനൊരു വലിയ ഉള്ളിയാണ് കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ ചെറിയ ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഉള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതിനകത്ത് ഉള്ളി കുറച്ച് കൂടുതൽ വേണം, നമ്മൾ വേറെ അധികം ഒന്നും ചേർക്കുന്നില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ ചെറിയ ഉള്ളിയാണ്, അതും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ പത്ത് ചെറിയ ഉള്ളിയാണ് എടുത്തത്, അതും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടി ഇട്ട ശേഷം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കുക. ഒരു ബ്രൗൺ കളറാകണം ഇതിന്. നന്നായിട്ട് വഴറ്റുക. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം മാത്രമേ ഇതേപോലെ വഴറ്റാൻ പാടുള്ളൂ.
ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഉള്ളി കരിഞ്ഞു പോകും. ഉള്ളി കരിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം മാത്രം നമ്മൾ വഴറ്റണം. ഇപ്പോൾ ഏകദേശം നല്ലോണം വഴണ്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറ നമ്മളിനി ഇത് നേരത്തെ മസാലയൊക്കെ പുരട്ടി റെസ്റ്റിന് വെച്ച ചിക്കൻ്റെ പീസ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുന്നില്ല. ഈ ചിക്കൻ്റെ അകത്ത് തന്നെ വെള്ളം ഇറങ്ങി വരികയാണ് വേണ്ടത്. അതിട്ട ശേഷം നമ്മളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് യോജിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ വെന്ത് വരാനുള്ള ടൈം. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് വെക്കുകയാണ്. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്, ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു അഞ്ച് ഒരു ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മളിത് ചെക്ക് ചെയ്യണം, ഒന്ന് വഴറ്റി കൊടുക്കണം. കാരണം നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അടിയിൽ പിടിക്കില്ല. നോൺ ഞാനിപ്പോൾ വെച്ചത് നോൺ സ്റ്റിക്ക് പാത്രമല്ല, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമുക്കിനി എന്നാലൊന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അടിക്ക് പിടിക്കാതെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അടിക്ക് പിടിച്ചു എന്ന് വരും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ നല്ലവണ്ണം അത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ വെന്തില്ല, നമ്മളിനിയും അടച്ചു വെച്ച് വേവിക്ക് വേവിക്കേണ്ടതാണ്. ഞാനൊരു അഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുത്തത്. ഇങ്ങനെ നമ്മളൊരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റോളം നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നോക്കാം. ഞാൻ അടച്ച് വെച്ചു. ഇപ്പോഴൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വീണ്ടും അതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മളിങ്ങനെ ഇളക്കി തന്നെ കൊടുക്കണം. ചിക്കൻ്റെ അകത്ത് കുറച്ചും കൂടി വെള്ളം ഇറങ്ങി വരാനുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ ചിക്കൻ വേവേണ്ടതാണ്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം മിക്സ് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് നോക്കാം.
ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കി. ഇപ്പോൾ ഇതാ ചിക്കൻ്റെ അകത്ത് കണ്ടോ, ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ചിക്കൻ വെന്തോളും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതാ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റുക. ഇപ്പം നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി നന്നായി ഇളക്കി ഇതാക്കിയ ശേഷം നമ്മളിതിൻ്റെ അകത്തേക്ക് ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർക്കാനുണ്ട്. ഞാനത് വഴിയെ പറയാം. നമ്മളത് ഇങ്ങനെ നന്നായി വാട്ടിയ ശേഷം ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം വാട്ടി നമ്മൾ പിന്നെ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ്. അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കൊടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഫ്രൈ പോലെ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി. സ്ലോയിൽ വെക്കാൻ പാടുള്ളൂ, തീ ഫുൾ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. സ്ലോയിൽ വെച്ച ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഓൾറെഡി നമ്മൾ ചിക്കൻ വെന്തില്ല, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ജസ്റ്റ് ഒന്ന് ഒരു ഫ്രൈ പോലെ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ലോയിൽ വെച്ച ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഇതാ നന്നായിട്ട് ഇതുപോലെ ചെയ്ത ശേഷം ഒരു മിനിറ്റ് നേരം നമുക്ക് സ്ലോയിൽ വെക്കുക. ഇതാ ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞു. നമ്മളൊന്ന് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കി. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നത്. പിന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്തല്ല, തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഈ ചിക്കൻ പെരട്ട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമുക്കൊന്ന് ഇനി ഇത് തണുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റി.
ഇത് ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ല ചപ്പാത്തിക്ക്, നമ്മുടെ പൊറോട്ടക്ക്, പിന്നെ നെയ്പ്പത്തൽ, അതുപോലെ തന്നെ നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.